ആയ സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cherian sir, vice chairperson Pushpavathi, Shri Ajayan sir, പ്രിയപ്പെട്ട സെക്രട്ടറി കരിവെള്ളൂർ മുരളി, ഇന്ന് ഫെലോഷിപ്പ് അവാർഡ്, ഗുരുപൂജ അവാർഡ് സ്വീകരിക്കാൻ ഇവിടെ എത്തിയ വിശിഷ്ട വ്യക്തികൾ, അവരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയ എല്ലാവർക്കും നമസ്കാരം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കും ഞങ്ങൾക്കും ആവശ്യം ഇവിടെ വന്ന് അവാർഡ് സ്വീകരിക്കലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാൻ അറിയില്ല, ആഗ്രഹിക്കുന്നുമില്ല. എങ്കിലും അക്കാഡമിയുടെ കൃത്യമായ പ്രവർത്തനം സെക്രട്ടറി ഇവിടെ വ്യക്തമായി കഴിഞ്ഞു. ഈ ഭരണത്തിൽ ഇവിടെ എത്തിയ ശേഷം എന്തെല്ലാം കാര്യങ്ങൾ ഏതെല്ലാം തരത്തിൽ നിർവഹിച്ചു കഴിഞ്ഞു എന്നത് വ്യക്തമായിട്ട് ഇവിടെ സൂചിപ്പിച്ചു. ഭാവി പരിപാടികൾ നമ്മുടെ എല്ലാ കലാകാരന്മാർക്കും കൃത്യമായിട്ട് അക്കാഡമിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും അതിൻ്റെ ആലോചന മാത്രമേ ഞങ്ങൾ കൊണ്ടു നടക്കുന്നു എന്നത് സത്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിചാരിച്ച കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ പറയുന്ന വിഷയങ്ങൾ ഇതാവശ്യമാണ് എന്ന് കരുതി കൃത്യമായി സഹായിക്കുന്ന ആദരണീയനായ വകുപ്പ് മന്ത്രി ഏത് വിഷയമായാലും അത് നിർവഹിച്ചോളൂ. സെക്രട്ടറി സൂചിപ്പിച്ചു, അത് നിർവഹിച്ചോളൂ, കാര്യം നടന്നിരിക്കും. അതാണ് എന്നും അദ്ദേഹം പറയാറുള്ളത്. ഒരു വിധം നിവൃത്തിയുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തരാനുള്ള മനസ്സും ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ പ്രവർത്തനം തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായും ഈ ഇരിക്കുന്ന കലാകാർക്കും അവരുടെ കൂടെ വന്ന ബന്ധുക്കളുടെയും മനസ്സ് ഈ അക്കാഡമി പ്രവർത്തനത്തിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അവാർഡ് ജേതാക്കളെല്ലാം ഭാവി ജീവിതത്തിൽ എല്ലാവിധ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഈ അക്കാഡമിയുടെ ഈ കുടുംബത്തെ നൂറ് ശതമാനം ഇഷ്ടമായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കാൻ മനസ്സ് കാണിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.